Kannur Erannoly യിൽ ആംബുലൻസിന്റെ വഴി മുടക്കിയ Pinarayi സ്വദേശിയായ Dr. Rahul രാജിനെതിരെ നിസ്സാര വകുപ്പുകളിൽ കേസെടുക്കാൻ പോലീസിൽ സമ്മർദ്ദമുണ്ടെന്ന സൂചന. കൊലക്കുറ്റം ചുമത്തേണ്ട വീഴ്ചയാണ് ഡോക്ടറുടേത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പ് ഇയാളിൽ നിന്ന് അയ്യായിരം രൂപ പിഴ ഈടാക്കുകയാണ് ചെയ്തത്. ആംബുലൻസ് ഡ്രൈവറുടെ പരാതിയിൽ കതിരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കാർ ആംബുലൻസിന്റെ വഴി തടഞ്ഞതിനെ തുടർന്ന് രോഗി മരിച്ചിരുന്നു. Mattannur സ്വദേശി Rukhiya യാണ് മരിച്ചത്. ആംബുലൻസിന്റെ പ്രസക്തി ഏറ്റവും നന്നായി അറിയാവുന്നവരാണ് ഡോക്ടർമാർ. ഇത്തരത്തിലൊരാളാണ് ആംബുലൻസിന്റെ വഴി മുടക്കിയതെന്നത് ഞെട്ടിക്കുന്നതാണ്. Erannoly നായനാർ റോഡിൽ വ്യാഴാഴ്ചയാണ് സംഭവം. ഹൃദ്രോഗത്തെ തുടർന്ന് Mattannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന റുക്കിയെ നില ഗുരുതരമായതോടെ തലശ്ശേരിയിലെ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടെ പലതവണ ഹോൺ മുഴക്കിയെങ്കിലും മുന്നിൽ പോയ കാർ ആംബുലൻസിന് വഴി നൽകിയില്ല. അരമണിക്കൂറോളം ആംബുലൻസിന് തടസ്സമുണ്ടാക്കി കാർ മുന്നിൽ തുടർന്നു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും റുക്കിയുടെ ജീവൻ രക്ഷിക്കാനുമായില്ല. ആശുപത്രിയിലെത്തിക്കാൻ വൈകിയതാണ് മരണകാരണമെന്നാണ് ആരോപണം. അതേസമയം ആംബുലൻസിന്റെ സൈറൻ താൻ കേട്ടില്ലെന്നും മാർഗതടസ്സം സൃഷ്ടിച്ചത് ബോധപൂർവമല്ലെന്നുമാണ് ഡോക്ടറുടെ വിശദീകരണം. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസിന് കാർ യാത്രക്കാരൻ വഴി കൊടുത്തില്ലെന്നാണ് പരാതി. മൂന്ന് തവണ ആംബുലൻസ് കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതും അനുവദിക്കാത്ത തരത്തിൽ കാർ ഓടിക്കുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാം. അതായത് കാറിനെ ആംബുലൻസ് മറികടക്കാനുള്ള ശ്രമം മിററിലൂടെ ഡോക്ടർ കണ്ടിട്ടുണ്ട്. എന്നിട്ടും വഴി മാറിയില്ല. ഗുരുതര അനാസ്ഥയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ആംബുലൻസിന്റെ സൈറൻ താൻ കേട്ടില്ലെന്നും മാർഗതടസ്സം സൃഷ്ടിച്ചത് ബോധപൂർവമല്ലെന്ന ഡോക്ടറുടെ വിശദീകരണം തൃപ്തികരമല്ല. ഇയാൾക്ക് കണ്ണുണ്ടെങ്കിൽ എല്ലാം കാണാമായിരുന്നുവെന്നതാണ് വസ്തുത. സംഭവത്തിൽ ആംബുലൻസ് ഡ്രൈവർ ശരത് നെല്ലൂന്നി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിനും കതിരൂർ പോലീസിലും പരാതി നൽകിയിരുന്നു. വാഹനം ഓടിച്ചയാൾക്ക് പിഴ ചുമത്തിയതായും ഹാജരാകാൻ നോട്ടീസ് നൽകിയതായും Thalassery joint R T O അറിയിച്ചിരുന്നു. അതനുസരിച്ചാണ് അയ്യായിരം രൂപ പിഴ ഈടാക്കിയത്. ഇനി പോലീസ് എന്ത് നടപടിയെടുക്കുമെന്നതാണ് നിർണായകം. പിഴ നൽകിയെന്ന വാദം അംഗീകരിച്ച് പോലീസ് കേസ് ഒതുക്കാനാണ് ശ്രമം.